തൃശൂരിൽ എക്സൈസിലെ മാസപ്പടി ആരോപണത്തിൽ എക്സൈസ് കമ്മീഷണർ അന്വേഷണം ആരംഭിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യാപകമായി മാസപ്പടി വാങ്ങുന്നുവെന്ന് ബാർ ഉടമകൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. സൂരജ്, എന്താണ് നടപടികളെപ്പറ്റി അറിയാൻ കഴിയുന്നത്?
ഈ ബാർ ഉടമകൾ ഈ എക്സൈസ് ജീവനക്കാർക്ക് മാസപ്പടി നൽകുന്നത് ഏറെ വിവാദമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട തൃശൂർ മേഖലാ യോഗങ്ങൾ ചേർന്നുകൊണ്ട് ഈ ബാർ ഉടമകളുടെ സംഘടന ഈ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മാസപ്പടി നൽകേണ്ടതില്ല എന്നത് തീരുമാനമായി എടുക്കുകയും അത് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ എക്സൈസ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തൃശൂർ എക്സൈസ് കമ്മീഷണർ ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഏതൊക്കെ ബാറുകളിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ ഈ മാസപ്പടി വാങ്ങിയിട്ടുള്ളത്, എത്ര രൂപയാണ് വാങ്ങിയത് എന്നത് സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.